കാമുകിക്ക് ഭക്ഷണം വാങ്ങാനെത്തിയ യുവാവിനോട് പോലീസിന്റെ ക്രൂരത. Palakkad Kasba പോലീസാണ് ക്രൂരത കാട്ടിയത്. ഇതാണ് ആ യുവാവ്, പേര് ശിവരാജൻ, Palakkad പുതുശ്ശേരി സ്വദേശി. മരുത് റോഡിൽ പുതുതായി ആരംഭിച്ച റെസ്റ്റോറന്റിൽ പോയി ആദ്യം ശിവരാജൻ ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ഒരു പാഴ്സലിനും ഓർഡർ ചെയ്തു. ശിവരാജൻ ഇന്ന് വരെ വീട്ടിലേക്ക് ഒരു പാഴ്സലും കൊണ്ടുവന്നിട്ടില്ലെന്ന് ഭാര്യ കട്ടായം പറയുന്നു. പിന്നെ ഇത് കാമുകിക്കാണല്ലോ. ഭക്ഷണം കഴിച്ചതിന്റെയും പാഴ്സലിന്റെയും പണം ചോദിച്ചപ്പോൾ താൻ Kasba police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണെന്നും ഇത് സി ഐക്ക് വേണ്ടിയുള്ള പാഴ്സലാണെന്നുമാണ് ഹോട്ടലുകാരോട് പറഞ്ഞത്. ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയ ഹോട്ടലുകാർ പാഴ്സൽ നൽകുന്നത് ഒന്ന് വൈകിപ്പിച്ചു. അപകടമാണ് നമ്മുടെ കാമുകൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് മുങ്ങി. ഹോട്ടലുകാർ നേരെ കസബ പോലീസിൽ വിവരമറിയിച്ചു. പോലീസുകാർ ഞെട്ടി, ആരപ്പാ ഇനി തങ്ങളറിയാത്തൊരു ഉദ്യോഗസ്ഥനെന്ന്. ഒടുവിൽ സി സി ടി വി ദൃശ്യങ്ങൾ മനസ്സിലാക്കി പ്രതിയെ കയ്യോടെ കൂട്ടിക്കൊണ്ടുവന്നു സ്റ്റേഷനിലേക്ക്. ശിവരാജൻ ചില്ലറക്കാരനല്ല. അൻപതാം വയസ്സിലും കാമുകിക്ക് വേണമെങ്കിലേ പുണ്യം ചെയ്യണം.